ഇത് ചെറിയൊരു ബഡ്ജറ്റിലുള്ള ഒരു വണ്ടി, 2012 Alto 800. ചെറിയ പഠിക്കേണ്ടവർക്ക്, ഒരു ചെറിയ ഫാമിലി ഉപയോഗിക്കേണ്ടവർക്കൊക്കെ നല്ലൊരു ക്ലീൻ വണ്ടിയായിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ 2012-ആണ് വണ്ടി, രണ്ടാമത്തെ ഓണറാണ്. 90,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ലൈനെ വരുന്ന ഒരു കളറുമാണ്. നല്ല ക്ലീൻ വണ്ടിയാണ്. ഈ വണ്ടിന്റെ ഉൾഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല അത്യാവശ്യം നല്ലൊരു സീറ്റ് കവർ ചെയ്തേക്കണു. ഇത് ലിമിറ്റഡ് എഡിഷനിൽ വന്ന വണ്ടിയാണ്. അതാണ് ഒരു ബ്രൗൺ കളറാണ് ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നത്. ടയർ ഭാഗങ്ങൾ വരികയാണെങ്കിലും ഒരു 90% ടയർ ഭാഗങ്ങളുണ്ട്. സ്റ്റീലിന്റെ ക്രോമ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണു. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ ഉപയോഗിച്ചതിന്റെ ഒരു വണ്ടിയാണ്. ഇഞ്ചൻ ഭാഗം നോക്കുകയാണെങ്കിൽ ഇഞ്ചൻ സൈഡും കാര്യങ്ങളും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് വണ്ടി ഉള്ളത്. മെക്കാനിക് ഭാഗങ്ങളും അതേമാതിരി പെർഫെക്റ്റ് ആണ്. പിന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം മച്ചിങ്ങലുള്ള Yemkey Used Cars-ലാണ്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കേണ്ട വില 1,68,000 റുപ്യ ഫൈനലാണ്. ഒരു 1.5 ലക്ഷം റുപ്യൊക്കെ അതിന്മേൽ ലോണും ചെയ്യാൻ കഴിയും. ഒരു 10-20 റുപ്യ, 15 റുപ്യ, 20 റുപ്യ ഒക്കെ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാനും കഴിയും. നമ്മളെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതേമാതിരി ഇതേമാതിരിക്കത്തെ ഒരു ചെറുവണ്ടികളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ പേജ് ഫോളോ ചെയ്താണ്ട് കൂടെ ഉണ്ടായിക്കോട്ടെ കേട്ടോ.